ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. എല്ലാവരും ഇങ്ങനെ അഞ്ചാം തീയതിക്ക് വേണ്ടിയിട്ട് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തീയതി അഞ്ചാം തീയതി എന്താണ് സംഭവിക്കാൻ പോണതെന്ന് നമുക്കറിയാലോ. നമ്മുടെ പാമ്പ്ലാനി തിരുമേനി അങ്ങോട്ട് തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനമായിട്ടുള്ള നമ്മുടെ അരമനയിലേക്ക്. യപ്പ്, തിരുമേനി ഇങ്ങോട്ട് എഴുന്നള്ളുകയാണ്. എന്ത് കൈനാക്കട്ടയാണ് അദ്ദേഹം കൊണ്ടുവരാൻ പോണതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ വൈദികർക്കും അൽമായ മുന്നേറ്റത്തിലൊക്കെ ഭയങ്കര പ്രതീക്ഷയാണ്. ഈയിടെ നമ്മുടെ ജോസ് വയലിക്കോടത്തച്ഛൻ ഒരു വലിയൊരു പോസ്റ്റ് ഇട്ടിരുന്നു, പാമ്പ്ലാനി പിതാവ് ഈ സിനഡിൻ്റെ പാതയിലൂടെ നടക്കാൻ തുടങ്ങിയെന്ന്. അത് ഞാൻ അറിഞ്ഞില്ല, അദ്ദേഹം സിനഡിൻ്റെ കൂടെ നടക്കാൻ തുടങ്ങി. സിനഡിൻ്റെ കൂടെ നടക്കുന്നുണ്ടായിരിക്കും, സിനഡാലിറ്റിയോടുകൂടി വിശ്വാസികളുടെ കൂടെ അദ്ദേഹം നടക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇന്ന് വരെ ഇല്ലാത്ത വലിയൊരു ശുഭാപ്തി വിശ്വാസമാണ് നമ്മുടെ വൈദികർക്കും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ അൽമായ മുന്നേറ്റത്തിനും. ഷാജി ഷൈജു ആൻ്റണി ഒരു പോസിറ്റീവ് പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം കൂടുതലായിട്ട് അവിടെ അന്ന് വന്നിരുന്നത് ജനങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ജനക്കൂട്ടം അവിടെ അച്ഛന്മാർക്ക്, നമ്മുടെ അരമനയിൽ തമ്പടിച്ച അച്ഛന്മാർക്ക് സപ്പോർട്ടായിട്ട് അവിടെ വന്ന ജനക്കൂട്ടത്തെ പറ്റി അത് ശ്ലാഘനീയമാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ മുണ്ടാടനച്ഛനും അതുപോലെ തന്നെ ഫാദർ വയലിക്കോടത്തും വളരെ പോസിറ്റീവായിട്ട് വളരെ പോസിറ്റീവായിട്ട് പക്ഷേ എത്ര പോസിറ്റീവാണ് എന്ന് പറഞ്ഞാലും ഞാനത്ര പോസിറ്റീവല്ല. കാരണം കാരണം ഞാൻ പറഞ്ഞുതരാം, ഇത് സംഗതി അളമുട്ടുമ്പോഴത്തേക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഈ ഒരു പഴത്തൊലി ഇട്ട് കൊടുക്കുന്നത് പാമ്പ്ലാനിയുടെ ഒരു തന്ത്രമാണ്. നമ്മുടെ ആളുകൾ പലതവണ അദ്ദേഹത്തിൻ്റെ ഈ തന്ത്രത്തിൽ വീണിട്ടുണ്ട്. അവസാനം അദ്ദേഹം എന്തെങ്കിലും ഒഴിവ് ഒഴിവ് കഴിവ് പറഞ്ഞ് അതിൻ്റെ അന്ന് ഊരി വഴുതി മാറും. അതാണ് ഇന്നേ വരെ നടന്നിരിക്കുന്നത്. നൗ അഞ്ചാം തീയതി വന്ന് അദ്ദേഹം നമ്മളുടെ പ്രിസ്ബിറ്റേറിയം എന്ന് വരെ പറയുന്നുണ്ട്. അത്രയ്ക്കുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നമ്മുടെ വൈദികർ മിക്കവാറും അവിടെ എത്തും. അദ്ദേഹം എന്ത് ചെയ്യും? നമ്മുടെ ഡിമാൻഡ് അനുസരിച്ച് നമ്മുടെ കൂരിയായെ മാറ്റി കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ എന്തെങ്കിലും ചെയ്യുമായിരിക്കാം, പക്ഷേ വെറുതെ ഒന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും അവർക്ക് കിട്ടാതെ ഇവർ മാറ്റുകയില്ല. അതായത് അറ്റ്ലീസ്റ്റ് കുർബാന വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച കാര്യമായിട്ട് നമ്മുടെ വൈദികർ ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് അറ്റ്ലീസ്റ്റ് ഒരു കുർബാന എങ്കിലും ഷെഡ്യൂൾഡ് കുർബാന, അതായത് ആറര ഏഴ് മണിക്കും ഒമ്പത് മണിക്കും ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു കുർബാന എല്ലാ ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ചെയ്യണമെന്ന് എല്ലാ പള്ളികളിലും നടപ്പാക്കണമെന്നുള്ള ഗ്യാരണ്ടിയിൽ ഒരു പക്ഷേ കൂരിയായി മാറ്റും. അതുപോലെ കൂരിയായി മാറ്റുകയാണെങ്കിൽ തന്നെ ആ കൂരിയായെ കണ്ട് വാഗ്ദാനം ചെയ്യിച്ച് ഏത്തയിടി ഏത്തമിടിയിച്ച്, അതായത് you know അൾത്താരാഭിമുഖ കുർബാനയ്ക്ക് എതിര് നിൽക്കുകയെന്നും അവരും അൾത്താരാഭിമുഖ കുർബാന അർപ്പിച്ചു കൊള്ളാമെന്നും അർപ്പിച്ചു കൊള്ളണമെന്നും വാഗ്ദാനം ചെയ്യിച്ച് എഴുതി ഒപ്പിട്ട് വാങ്ങിയതിന് ശേഷം എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവർ ചെയ്യും. അല്ലാതെ നമ്മളുടെ വൈദികർ ആവശ്യപ്പെട്ട നിരൂപാധികമായിട്ടുള്ള ഓക്കെ അൺകണ്ടീഷണലായിട്ട് നോ നടക്കാൻ പോകുന്നില്ല, നടക്കുകയില്ല നടക്കുകയില്ല. ഇതാണ് നടക്കാൻ പോകുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അദ്ദേഹം പറയാൻ പോകുന്നത്, ഞാൻ മാർപ്പാപ്പയെ അറിയിക്കട്ടെ, പൗരസ്ത്യ തിരുസംഘത്തെ അറിയിക്കട്ടെ, തട്ടിലിനെ അറിയിക്കട്ടെ, ദൈവം തമ്പുരാനെ അറിയാം തട്ടിലെവിടെ പോയിന്ന്. ഇദ്ദേഹം സഭാ തലവനാന്ന് പറയുന്നു. എവിടെ പോയി കിടക്കണ ഈ മനുഷ്യൻ? എവിടെയാണ് അദ്ദേഹം ഊര് ചുറ്റി ഈ കോമഡി ഷോ ആയിട്ട് നടക്കുന്നതല്ലാതെ അദ്ദേഹം ഒരു റെസ്പോൺസിബിളായിട്ടുള്ളൊരു സഭാ നേതൃത്വവും അദ്ദേഹം ചെയ്യുന്നില്ല, സഭാ ലീഡിങ്ങും അദ്ദേഹം ചെയ്യുന്നില്ല ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ ബലമായിട്ടുള്ള വിശ്വാസം ഇതിൽ നിന്ന് സംഭവിക്കാൻ പോകുന്നതാണ്. പുതിയ കൂരിയ വരികയാണെങ്കിൽ ആ കൂരിയയെ കൊണ്ട് എഴുതി ഒപ്പിടിപ്പിക്കും അൾത്താരാഭിമുഖ കുർബാനയ്ക്ക് എതിര് നിൽക്കുകയെന്നും, അതുപോലെ നമ്മുടെ പള്ളികളിൽ ഒരു കുർബാനയെങ്കിലും അൾത്താരാഭിമുഖ കുർബാന എല്ലാ പള്ളികളിലും ചെയ്യിക്കണമെന്നും വാഗ്ദാനം ചെയ്ത് എഴുതി ഒപ്പിട്ട് ഗ്യാരണ്ടി ചെയ്തതിന് ശേഷം മാത്രം അവർ ഈ സിനഡിൽ എന്തെങ്കിലും വാർക്കൽ നടത്തുകയുള്ളൂ എന്നതിന് എനിക്ക് സംശയം എനിക്ക് യാതൊരു സംശയമില്ല. That is the way it is. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, നാൽപ്പത്തഞ്ച് രൂപതകളിൽ നാൽപ്പത്തിനാലിലും അവർ ഈ സാധനം നടപ്പാക്കിയെന്ന് ബോസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ പള്ളികളും തൊട്ടാൽ പൊട്ടും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതവർക്കറിയാം. അത് അതവർക്കറിയാവുന്നതുകൊണ്ടാണല്ലോ എറണാകുളത്തിന് അവർ വിട്ടുവീഴ്ച ചെയ്യാത്തത്. എറണാകുളത്തിന് അവർ വിട്ടുവീഴ്ച ചെയ്താൽ ഇങ്ങേറ്റം പാലാ ചങ്ങനാശ്ശേരി വരെ തകരും തകരും അതവർക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ ഈ മുപ്പത്താ മുപ്പത്തിനാല് എന്നവർക്ക് ഗമ പറയാം, കൽദായർക്ക് ബോസ്റ്റിക് ബ്രാഗ് ചെയ്യാം. ഇനിയിപ്പോൾ എറണാകുളം കൂടി ഒന്ന് വീണ് കിട്ടേണ്ട കാര്യമുള്ളൂ. മനസ്സോടെയോ മനസ്സില്ലാ മനസ്സോടെയോ എറണാകുളം കൂടി ഒന്ന് വീണ് കിട്ടേണ്ട കാര്യമുള്ളൂ. കാരണം അവർ ഇപ്പോൾ രക്തം ചോര മണക്കുന്ന ചെന്നായ്ക്കളെ പോലെയാണ് എറണാകുളത്തിൻ്റെ കാലിൻ്റെ അറ്റത്ത് അവരിട്ട് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ചോര ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ചോര മണത്തിട്ട് അവരങ്ങ് ഭ്രാന്ത് കയറി കടിച്ച് വിഴുങ്ങാനായിട്ട് അവർ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ വിട്ടുകളയില്ല. ഒരു ചെന്നായി വിട്ടുകളയോ? ഇല്ല. രക്തം ചോര മണത്ത് കഴിഞ്ഞാൽ അവരുണ്ടല്ല കൊന്നാലും അവർ പിടിവിടില്ല. ആ രീതിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഈ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഈ സിനഡ് കുർബാന ഒരെണ്ണം അർപ്പിക്കണമെന്ന് പറയില്ല ഞായറാഴ്ചകളിൽ. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വിശ്വാസികൾ ഉണ്ടാകുമോ ഇല്ലയോ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. She they don't care. മനസ്സിലായില്ലേ? ഈ കുർബാനയ്ക്ക് ആൾ വന്നാലും ആൾ വന്നില്ലെങ്കിലും അവർക്ക് പ്രശ്നമല്ല. അവിടെ കുർബാന ഒരെണ്ണം നടന്നിരിക്കണം. അത് അതായത് കൽദായത്തം അവിടെ അടിച്ചേൽപ്പിച്ച് ഇരിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യാനായിട്ട് നിരാശപ്പെടുത്തുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. വയലിക്കോടത്തച്ച, അതുപോലെ തന്നെ നമ്മുടെ മുണ്ടാടനച്ച, നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസത്തിൽ എനിക്ക് വലിയ വിശ്വാസമില്ല, ശുഭാപ്തി വിശ്വാസമില്ല. ഇദ്ദേഹം വന്ന് നമ്മളെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് പോകും എന്നുള്ളതാണ് ഇവരെ ഈ ഈ വർഗത്തെ, ഈ സീറോ മലബാർ സഭ നേതൃത്വ വർഗത്തെ പറ്റി എൻ്റെ ഒബ്സർവേഷൻ എൻ്റെ ഒബ്സർവേഷൻ അതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും വലിയ പ്രത്യാശയ്ക്കുള്ളൊരു വക ഞാൻ കാണുന്നില്ല. Thank you very much.